നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr അദ്ദേഹത്തിൻ്റെ റിക്കവറി ഫേസിലൂടെ കടന്നു പോവുകയാണ്. മികച്ച രൂപത്തിൽ അദ്ദേഹം ആ ഒരു പ്രോസസ്സ് ചെയ്തു വരുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. Neymar Jr ഇന്നലെ റോഡ്രിഗോ ലാസ്മറെ കാണാൻ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ ഡേറ്റ് റീഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ വാർത്ത നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തിരുന്നു. റോഡ്രിഗോ ലാസ്മർ Brazil ടീമിൻ്റെ ടീം ഡോക്ടറാണ്. അദ്ദേഹമാണ് നെയ്മറുടെ സർജറിക്ക് സൂപ്പർവിഷൻ നടത്തിയതും അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും. അപ്പം ബൊലെ ഹൊറിസോണ്ടയിലേക്ക് പോയി റോഡ്രിഗോ ലാസ്മറെ കണ്ടു, കൺസൾട്ടിംഗ് ഒക്കെ നടത്തി. അതിനുശേഷം ലാസ്മർ Neymar Jr ഉടെ മടങ്ങി വരവിനെക്കുറിച്ച് ഇപ്പം ഫൈനലായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത് നമുക്കറിയാം, നെയ്മർക്ക് മടങ്ങി വരാൻ സമയം വേണ്ടി വരും, Copa America കളിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, ഓഗസ്റ്റ് മാസത്തോടു കൂടിയൊക്കെ നെയ്മർക്ക് തിരികെ എത്താൻ പറ്റൂ എന്നായിരുന്നു ലാസ്മർ നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ റീഇവാലുവേറ്റ് ചെയ്തിട്ട് എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നത് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, Neymar അദ്ദേഹത്തിൻ്റെ ഈ പരിക്കുമായി ബന്ധപ്പെട്ട് നല്ല പ്രോഗ്രസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റിക്കവറി ഓൺ ട്രാക്കിൽ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് നയൻ ടു ടെൻ മന്ത്സിനിടയിൽ സംഭവിക്കും. അപ്പം നമ്മളിപ്പം ആ റിക്കവറിയുടെ ഹാഫ് വേയിൽ പോലും എത്തിയിട്ടില്ല. Then ഒരു ഒമ്പത് മാസക്കാലമെങ്കിലും എടുക്കും പൂർണ്ണമായിട്ടും റിക്കവർ ആവാൻ, ഒമ്പത് പത്ത് മാസക്കാലം. സോ പ്ലെയർക്ക് കളിക്കളത്തിലേക്ക് അതിനുശേഷം തിരികെ എത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് റോഡ്രിഗോ ലാസ്മർ പറയുന്നു. അപ്പോൾ ഇതിൽ കേൾക്കുമ്പോൾ ഒരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവും, ഇനിയും ഒമ്പത് മാസമോ പത്ത് മാസമോ? അങ്ങനെയല്ല, ഇഞ്ചുറി പറ്റിയത് മുതൽ ഒമ്പത് മാസം പത്ത് മാസം, നയൻ ടു ടെൻ മന്ത്സ് എന്നാണ് റോഡ്രിഗോ ലാസ്മർ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റിക്കവറി നല്ല രൂപത്തിൽ പുരോഗമിക്കുന്നു, ഇപ്പോൾ അതിൻ്റെ പകുതിയേ ആയിട്ടുള്ളൂ, ഇനിയും സമയമെടുക്കും എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അപ്പം ഇഞ്ചുറി പറ്റിയത് മുതൽ നയൻ ടു ടെൻ മന്ത്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും Neymar Jr ക്ക് ജൂലൈ ഓഗസ്റ്റ് ആ ഒരു സമയത്തോടു കൂടിയേ തിരികെ വരാൻ പറ്റുകയുള്ളൂ. എന്താണോ റോഡ്രിഗോ ലാസ്മർ നേരത്തെ പറഞ്ഞിരുന്നത് അത് തന്നെ അദ്ദേഹം ഇപ്പോൾ റീവാലുവേറ്റ് ചെയ്തിട്ട് വീണ്ടും ആവർത്തിക്കുകയാണെന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിലാണ് Copa America ആരംഭിക്കുന്നത്. Neymar Jr ക്ക് Copa America മിസ്സാവും എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.